അരുവിത്തുറപള്ളിയിൽ തിരുനാളാഘോഷങ്ങളോടനുബന്ധിച്ച് ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ അനുഗ്രഹം തേടി വിശ്വാസസാഗരം പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തെ തുടർന്ന് ആഘോഷങ്ങൾ ഒഴിവാക്കി തിരുക്കർമ്മങ്ങൾ മാത്രമായി നടത്തിയ തിരുനാളിൽ രാവിലെ മുതൽ പള്ളിയും പരിസരവും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആയിരങ്ങളാണ് വല്യച്ഛന്റെ അനുഗ്രഹം തേടി തിരുക്കർമ്മങ്ങളിലും പ്രദക്ഷിണത്തിലും പങ്കെടുത്തത്. രാവിലെ 10-ന് സീറോ മലബാർ ക്യൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ റാസയർപ്പിച്ച് സന്ദേശം നൽകി. റാസയ്ക്ക് ശേഷം ആചാരങ്ങളോടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും മറ്റ് വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങളും സംവഹിച്ച് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടന്നു. ആയിരങ്ങൾ ജപമാല ചൊല്ലി പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. മുത്തുകുടകളും മാലവട്ടവും വെഞ്ചാമരവും പ്രദക്ഷിണത്തിനകമ്പടിയായി. ഏപ്രിൽ 25-ന് ഇടവകക്കാരുടെ തിരുനാൾ ആചരണം നടക്കും. രാവിലെ 5:30-നും 6:45-നും 8-നും 9:15-നും 10:30-നും 12-നും 1:30-നും 2:45-നും വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. 4:30-ന് കാഞ്ഞിരപ്പള്ളി രൂപതാമെത്രാൻ മാർ ജോസഫ് പുളിക്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. 7 മണിക്ക് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസ്വരൂപം അൾത്താരയിൽ പുനഃപ്രതിഷ്ഠിക്കും. എട്ടാം ഇടമായ മെയ് 1-ന് വൈകിട്ട് 4 മണിക്ക് ഷംഷാബാദ് രൂപതാ സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും.